Hello friends, welcome back to my channel. നമ്മളിന്ന് കൊല്ലത്തുനിന്ന് Thenmala Thenkasi വഴി രാജപാളയം വരെ ഒരു ട്രിപ്പ് പോയി. അപ്പം ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട കാഴ്ചകളൊക്കെ മൊബൈലിൽ അങ്ങ് എടുത്തു. എന്തിനാ? എൻ്റെ ഫ്രണ്ട്സിനെ കാണിക്കാൻ. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അത്ര സുന്ദരം കാഴ്ചകളായിരുന്നു കേട്ടോ പോയ വഴി നമ്മൾ കണ്ടത്. വെളുപ്പിന് 6 മണിക്കാണ് പോയത്. അത്യാവശ്യം നല്ല മഴയുണ്ടോണ്ട് ഇറങ്ങി നിന്ന് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. വണ്ടിയിലിരുന്നുള്ള പരിപാടികളൊക്കെ ഉള്ളായിരുന്നു. Thenmala വഴി അങ്ങോട്ട് പോകുമ്പം മൊത്തവും കാടാണ്. പിന്നെ ട്രാഫിക്കോ സംഭവങ്ങളോ ഒന്നും ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് നമുക്കിങ്ങനെ കൂളായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാം കേട്ടോ. കാഴ്ചകളൊക്കെ ഉണ്ട്, നിർത്തി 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 പോകാന്നേ ഉള്ളൂ. പോയ വഴി ഡാമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഭയങ്കര മഴയായതുകൊണ്ട് ഇറങ്ങിക്കാണാൻ പറ്റിയില്ല. നിർത്തിയിട്ടുള്ള കാഴ്ചകളൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. ഇടയ്ക്കൊന്ന് പാർക്ക് ചെയ്ത് കേട്ടോ, ഇച്ചിരി വെള്ളം കുടിക്കാൻ വേണ്ടി. അപ്പോൾ ഇതാ ഒരു നല്ല സുന്ദരമായ വയൽ. വയൽ പോട്ടെ, ഇങ്ങനെ ഉച്ചയായി സമയമെന്ന് പറഞ്ഞാലും നമ്മളെ മേഘങ്ങൾക്കിടയിൽ കൂടെ മഞ്ഞെല്ലാം ഇങ്ങനെ പോയി എന്നാൽ നിന്ന് നമ്മൾ നോക്കി നിന്ന് പോകും. നമുക്കവിടെ കയറി പോകാൻ തോന്നത്തില്ല, അത്ര ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. കാറ്റും ഒന്നും പറയാൻ പറ്റില്ല. പ്രകൃതിയുടെ സൗന്ദര്യം എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ഇതാണപ്പാ അത്. ഇങ്ങനെ പ്രകൃതി സൗന്ദര്യമൊക്കെ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇതാ ഈ റൂട്ട് അങ്ങോട്ട് തിരഞ്ഞു പിടിച്ചോ കേട്ടോ. നല്ല സൂപ്പർ വൈബായിരിക്കും. നമ്മുടെ പിള്ളേരൊക്കെ ശരിക്കും എൻജോയ് ചെയ്ത ട്രിപ്പ്. കാരണം അത്ര മനോഹാരിതയായ സംഭവങ്ങളായിരുന്നു നമ്മൾ കണ്ടത് കേട്ടോ. അങ്ങനെ വന്ന ഇടയ്ക്കൊരു പുളിന്തോട്ടം കണ്ട് അങ്ങോട്ട് കയറി വണ്ടി ഒന്ന് പാർക്ക് ചെയ്തപ്പോൾ നല്ല കുറത്ത ആടുകളുടെ കൂട്ടം. അതിനെ പുറകേ പോയി ഷൂട്ട് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ അതിൻ്റെ ഓണർ അവിടെ ചേച്ചിയെ നോക്കി പിടിച്ചപ്പോൾ ഞാൻ തിരിഞ്ഞങ്ങ് പോയി കേട്ടോ. അത്ര രസമാണ് ആ കാഴ്ച കാണാൻ. നമ്മുടെ ഇത് കേരളത്തിലെങ്ങും ഇങ്ങനെ പുളിന്തോട്ടമൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത്ര കാറ്റും ഓടി നടക്കാൻ തോന്നും. അത് കണ്ടപ്പോൾ ഒന്ന് മരം ചുറ്റിക്കറങ്ങി ഒരു വീഡിയോ എടുക്കാനൊരു മോഹമൊക്കെ തോന്നി. അങ്ങനെ ഒരു ഇത്തിരി എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പിള്ളേരെന്നെ നോക്കി ഒന്ന് ചിരിച്ചു, ഒന്ന് കളിയാക്കി. അപ്പം ഞാൻ നിർത്തി. എന്നാലും വിട്ടില്ല, കുറച്ചുകൂടെ നടക്കാൻ കരുതിയപ്പോൾ അവിടെ മൊത്തവും പ്ലാസ്റ്റിക് കവറുകളും ചെരുപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ തട്ടി ഒന്ന് വീഴാൻ പോയി, ചമ്മി ചളവായി. അങ്ങനെ അതോടെ ഞാൻ എൻ്റെ സെൽഫി വീഡിയോ അങ്ങ് സ്റ്റോപ്പ് ചെയ്തേക്കുമായിരുന്നു. എന്തായാലും ആഗ്രഹമല്ലേ, അത് സാധിച്ചു. അത്ര തന്നെ വലിയ ആശ്വാസം. ഈ മുകളിലേക്ക് നോക്കി ആ പുളിമരത്തിൽ നിറച്ചും കായ്കളായിരുന്നു കേട്ടോ. അതും പുളിപ്പില്ല, ചെറിയ മധുരമുള്ള കായ്കളായിരുന്നു. കുറച്ചൊക്കെ പറിച്ചു, കൈ വെച്ചു, ഇത്തിരിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ അങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടാ നല്ല പാടത്ത് ഇങ്ങനെ നെല്ലൊക്കെ ഇങ്ങനെ പൂത്ത് വാരി കിടക്കുന്ന കണ്ടു. അങ്ങോട്ട് ഇറങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ ചതുപ്പായതുകൊണ്ട് ഇറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ അവിടെ നിന്നും കുറച്ച് നേരം കറങ്ങി. എന്തൊരു കാറ്റാന്നോ അവിടെ നിന്നാൽ, എയർ കണ്ടീഷൻ തോറ്റു പോകും. അത്ര രസമാണ് അവിടെ നിൽക്കാൻ. ഉടുപ്പൊക്കെ പിടിച്ചു വെച്ചില്ലെങ്കിൽ പറന്നു പോകുന്നുള്ള അവസ്ഥയാണ്. അത്രയ്ക്ക് ഭയങ്കര കാറ്റായിരുന്നു. അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ട് നിന്നപ്പോഴാണ് ഒരു സ്കൂട്ടിയിൽ ഒരു ചേട്ടൻ പനങ്കരിക്ക് കൊണ്ടുവരുന്നത് കണ്ടത്. ഒന്നും നോക്കിയില്ല, ചേട്ടനെ അവിടെ കൈ കാണിച്ച് നിർത്തി പനങ്കരിക്ക് ചോദിച്ചു. നമ്മുടെ നാട്ടിലിവിടെ കൊട്ടാരക്കരയിൽ ഒരു സൈഡിലിങ്ങനെ തമിഴ്നാട്ടിൽ നിന്നൊരു ചേട്ടൻ സ്ഥിരം കച്ചവടം ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിച്ച് നല്ല ശീലമായതുകൊണ്ട് ഇത് കണ്ടപ്പം വിടാൻ തോന്നിയില്ല. വാങ്ങിച്ച് ചേട്ടനോട് ചോദിച്ചു. അപ്പം ചേട്ടൻ ചോദിച്ചു, പനങ്കരിക്ക് ജ്യൂസ് ഉണ്ട് വേണോന്ന് ചോദിച്ചു. ഒന്നും നോക്കിയില്ല, ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പതുക്കെ ഒരു ജ്യൂസ് ഓർഡർ ചെയ്തു, വാങ്ങിച്ചു. വാങ്ങിച്ച് കുടിച്ചപ്പോൾ ഒരു ചെറിയ പുളിപ്പ് രസം തോന്നിയപ്പം ചേട്ടൻ നമ്മൾ വിചാരിച്ചു സാധാരണ തെങ്ങിൻ കരിക്കിൻ്റെ അല്ലല്ലോ പനങ്കരിക്കിൻ്റെ ജ്യൂസ് അല്ലേ എന്ന് കരുതി അതങ്ങ് കുടിച്ചു. കുടിച്ചപ്പോൾ എന്തോ ഒരു പുളിപ്പും ഒരു ഗ്യാസും എന്തെന്നില്ലാത്ത ഒരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ടാണ് ആ ചേട്ടൻ പറയുന്നത്, ഇത് ഇതിൻ്റെ ജ്യൂസല്ല, ഇത് പനങ്കള്ള എന്നുള്ള വിവരം. എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ലോ, അത്രേ ഇത്. പിന്നെ ചേട്ടൻ അതിൻ്റെ അകത്തോട്ട് നമ്മുടെ കരിക്കൂടൊക്കെ ഒന്ന് വെട്ടിയിട്ട് തന്നു. ആഹാ, അത് സൂപ്പറായിരുന്നു കേട്ടോ. ഇച്ചിരി മൂപ്പ് കൂടിയതായിരുന്നു, പക്ഷേ എന്നാലും കൊള്ളായിരുന്നു കേട്ടോ. അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ അതും നമ്മൾ ഇത്തിരി കുടിച്ചു, കുറച്ച് സാധനമായിട്ട് പാക്ക് ചെയ്ത് വാങ്ങിക്കുകയും ചെയ്തു. വണ്ടിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടി അതും വാങ്ങിച്ചു. അങ്ങനെ പോകുന്ന വഴി ഒരു ചിപ്സ് കടയുടെ മുകളിൽ ഒരു കുരങ്ങച്ചനിരുന്ന് ആടുന്ന കണ്ടു. അത് കണ്ട് പിള്ളേർ പറഞ്ഞു വണ്ടി നിർത്താൻ പറഞ്ഞു ഇറങ്ങി. പക്ഷേ അത് വെറുതെ ആയില്ല കേട്ടോ. ശിവൻ ചിപ്സ് എന്ന് പറഞ്ഞൊരു കടയായിരുന്നു അത്, നമ്മുടെ Thenmala യിൽ. ഓ എൻ്റെ പൊന്നു, അവിടെ ചിപ്സുകളുടെ വെറൈറ്റീസാണ്. മധുരമുള്ള ചിപ്സ്, മധുരമില്ലാത്ത ചിപ്സ്, കിഴങ്ങിൻ്റെ വറ്റൽ അത് അങ്ങനെ, ചക്ക വറുത്തത് അങ്ങനെ, പിന്നെ നമ്മുടെ പഴയകാല പലഹാരങ്ങളെല്ലാം അങ്ങനെ. ചിപ്സൊക്കെ എന്ന് പറഞ്ഞാൽ ലൈവായിട്ടാണ് വറുക്കുന്നത്, നമുക്ക് ഗ്ലാസ് കൂടെ കാണാൻ പറ്റും കേട്ടോ. അവരത് വറുത്ത് ഫ്രഷായിട്ട് അപ്പം തന്നെ നമുക്ക് തരികയും ചെയ്യും. ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ചേട്ടൻ വിടൂല. ചേട്ടൻ അത് എല്ലാത്തിൽ നിന്നും ഓരോ പിടിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും. പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ വാങ്ങിക്കാതിരിക്കത്തില്ല, കാരണം അത്ര ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചിപ്സാണ് കേട്ടോ അവിടെ കിട്ടുന്നത്. നമ്മുടെ ഇങ്ങോട്ടാണെന്ന് പറഞ്ഞു. അവിടുന്ന് പാക്ക് ചെയ്ത് ഇവിടുന്ന് മൊത്തം നമ്മുടെ കേരളത്തിലേക്കാണ് ചേട്ടനത് വിടാറ്. പുറത്തോട്ടും അത് കയറ്റുമതി ചെയ്യാറുണ്ട്. അതിൽ കുരങ്ങച്ചനൊക്കെ നിർത്തിയാലും ചിപ്സ് ഇഷ്ടം പോലെ കിട്ടി. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു കുരങ്ങനച്ഛൻ കണ്ടു നമ്മുടെ കയ്യിൽ കുറച്ച് ഏത്തയ്ക്കാപ്പം സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഒന്നിട്ട് കൊടുത്തു. ഒന്നിട്ട് കൊടുത്തപ്പോൾ എവിടുന്നാണെന്നറിയാൻ വയ്യ, ഇഷ്ടം പോലെ എണ്ണം പുറകെ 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 വന്നു. നമ്മൾ സ്നാക്സ് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ച ഒരു സാധനമാണ്. പക്ഷേ ഇവന്മാരെ കണ്ടപ്പോൾ നമുക്ക് കൊടുക്കാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ. ഒന്ന് കൊടുക്കുമ്പോൾ അതെടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച്, നമ്മളെപ്പോലൊന്നുമല്ല, അവന്മാർക്ക് ബുദ്ധിയുണ്ട്. അവന്മാരതിൻ്റെ ആ മാവെല്ലാം എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ പഴം മാത്രമേ കഴിക്കത്തുള്ളൂ. അങ്ങനെ അവന്മാരതെല്ലാം കഴിക്കുന്ന കണ്ടിട്ടാണ് നമ്മളവിടുന്ന് പോയത്. വേറൊരുത്തനാണെങ്കിൽ അമ്മയാണെങ്കിൽ അതിൻ്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടാണ് വന്നത്. അമ്മയും കുഞ്ഞിനെയും കണ്ടപ്പോഴത്തേനും നമുക്ക് പിന്നെ സഹി കിട്ടും. നമ്മുടെ കയ്യിരുന്ന സകല സംഭവം അവർക്ക് കൊടുത്തിട്ടാണ് അവിടുന്ന് പോയത്. പിള്ളേരൊക്കെ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. അടുത്തോട്ട് വരുമ്പം പേടിയാവും, ഗ്ലാസിൻ്റെ അകത്തൂടെ കയറി മൊബൈലും കൊണ്ട് പോകുന്നു. അതുകൊണ്ട് ഇത്തിരി ഗ്ലാസ് പൊക്കി വെച്ചിട്ടാണ് ഞാൻ ഈ അഭ്യാസം കാണിച്ചത് കേട്ടോ. നമ്മുടെ ഈ ഫുഡ് സപ്ലൈ കണ്ട് ഒത്തിരി പേര് അടുത്തോട്ട് വന്നു. പക്ഷേ ഒരാൾക്കൊഴികെ ബാക്കി എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വിചാരിച്ചു അവരങ്ങ് ഷെയർ ചെയ്ത് കഴിച്ചോളും. നമ്മളെ മനുഷ്യന്മാരെക്കാളും സ്നേഹമാണ് നിങ്ങൾക്ക് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചോളുമായിരിക്കും എന്നുള്ള ആശ്വാസത്തിലാണ് പിന്നെ നമ്മൾ അവിടുന്ന് പോയത് കേട്ടോ. ലാസ്റ്റ് നമ്മൾ വണ്ടി എടുക്കാൻ നേരം ഒരാൾ വന്ന് ടാറ്റ തരുന്ന പോലെ എണീറ്റ് നിന്നു. പക്ഷെ നമുക്ക് അവരെ കൊടുക്കാൻ വേണ്ടി ഒന്നുമില്ലായിരുന്നു. അതൊരു വിഷമമായിപ്പോയി. ഇനി എന്തായാലും ഉറപ്പിച്ചു, ആ ട്രിപ്പ് പോവുകയാണെങ്കിൽ കയ്യിൽ കുറച്ച് ഒരു കിലോ പഴമൊക്കെ വാങ്ങിച്ചുകൊണ്ടേ പോകത്തുള്ളൂ ഇവർക്ക് കൊടുക്കാൻ. എന്തായാലും ഇവരവിടെ എപ്പോഴും ഉള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു കണ്ടിട്ട് കേട്ടോ. ടൂറിസ്റ്റുകളൊക്കെ സ്ഥിരം നിർത്തി ഇവർക്ക് ഫുഡൊക്കെ കൊടുക്കാറുള്ളതാണെന്ന് തോന്നുന്നു. അങ്ങനെ ടീ ആയിട്ടൊരു സ്ഥലത്ത് നിർത്തി ആ വൈബ്സ് കൂടെ കണ്ട് നമ്മൾ നമ്മുടെ ടൂർ അങ്ങ് സ്റ്റോപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇങ്ങനെ ട്രിപ്പ് പോകാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ സ്ഥലം ചൂസ് ചെയ്തോളൂ കേട്ടോ. അതൊരു ഈ എൻ്റെ ഒരു വീഡിയോ അത് പ്രചോദനമാവട്ടെ. ഓക്കെ ഗൈസ്, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.